നമസ്കാരം, എം ടി എൻ ന്യൂസിലേക്ക് സ്വാഗതം. തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ വനിതാ ഡോക്ടറെ കയ്യേറ്റം ചെയ്തു എന്നാരോപിച്ചുകൊണ്ട് ആശുപത്രി സ്റ്റാഫ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ആശുപത്രി കോമ്പൗണ്ടിനുള്ളിൽ പ്രതിഷേധ ധർണയും സമരവും സംഘടിപ്പിച്ചു.
സ്റ്റാഫ് കൗൺസിലിന്റെ പ്രതിഷേധം. ആശുപത്രിക്കെതിരെയുള്ള അക്രമങ്ങൾ അവസാനിപ്പിക്കുക. ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തുക. സംരക്ഷിക്കുന്ന രീതി അവസാനിപ്പിക്കുക.
സ്റ്റാഫ് കൗൺസിൽ സിന്ദാബാദ്. ജീവനക്കാരുടെ പ്രതിഷേധം. വനിതാ ഡോക്ടറെ കയ്യേറ്റം ചെയ്ത പ്രതികളെ ഉടനെ അറസ്റ്റ് ചെയ്യുക.
ജീവനക്കാരെ കയ്യേറ്റം നടത്തിയ പ്രതികളെ അറസ്റ്റ് ചെയ്യുക എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മുഴുവൻ സ്റ്റാഫ് അംഗങ്ങളും പങ്കെടുത്ത പ്രതിഷേധ സമരം നടത്തിയത്. K G M O A, K G N A, N G O, K G P A എന്നീ സംഘടനകളുടെ സ്റ്റാഫ് കൗൺസിൽ സംയുക്തമായാണ് പ്രതിഷേധവും സമരവും സംഘടിപ്പിച്ചത്. ആർ എം ഒ ആഫീസ് റഹ്മാൻ സ്വാഗതം പറഞ്ഞു. Doctor Ajith Khan, doctor Febina, doctor Moideenkutty, staff nurse Vipin, nursing assistant Murukesh, pharmacist Swathi തുടങ്ങിയ നിരവധി പേർ പങ്കെടുത്തു.
പേഷ്യൻസ് ലോഡ്, രോഗികളുടെ എണ്ണം ഒരു ജില്ലാ ആശുപത്രി അല്ലെങ്കിൽ മെഡിക്കൽ കോളേജ് ലെവലിലേക്കാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. എന്നാൽ അതിന് സർവീസ് കൊടുക്കാനുള്ള സ്റ്റാഫുകൾ ഒരു താലൂക്ക് ആശുപത്രി ലെവലിലേ ഇപ്പോഴും ഉള്ളൂ. ഇതാണ് ഇവിടുത്തെ ഏറ്റവും ദയനീയമായ പ്രശ്നം, ഏറ്റവും പരിതാപകരമായ പ്രശ്നം. അടിസ്ഥാന
News desk, M T N news.
First salary credit ആയല്ലേ?
ആ, നീ വന്നോ?
അപ്പോ എന്താ പ്ലാൻ? പറയടോ, എന്താ പ്ലാനിങ്?
ആദ്യ ശമ്പളം ഒരിക്കലും മറക്കാൻ പറ്റാത്തായിരിക്കണം. ഉം?
ഇതൊരിക്കലും മറക്കാൻ പറ്റാത്ത തന്നെയായിരിക്കും. അടുത്ത സാലറി വരട്ടെ, ഞാൻ ഇതുപോലൊന്ന് വാങ്ങിക്കും.
ആർക്കാ? നീ കണ്ണടച്ചിരുന്ന ഞാനൊരു സമ്മാനം തരാം.
ഉം. ഉം. എന്താ, എന്നെ കാണാൻ ആരെങ്കിലും വരുന്നുണ്ടോ?
ആഹാ.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar Gold and Precious.